ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഈ യാത്ര എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഡെയിലി അല്ലെങ്കിൽ മിക്കപ്പോഴും ഉപയോഗിക്കാറുള്ള സംഭവമാണ് കോഴിമുട്ട, അല്ലേ? അപ്പോൾ അത് മെയിനായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന അതിൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്ന ഒരു സ്ഥലത്തോട്ട് പോവുകയാണ് ഞങ്ങളിന്ന്. ഞാനും ഉണ്ട്, എൻ്റെ അളിയനും ഉണ്ട്, അച്ഛനും ഉണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, അളിയനാണ് വണ്ടി ഓടിക്കുന്നത്. ഹായ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഇത് നല്ല സൂപ്പർ വഴിയാണ്, തമിഴ്നാട്ടിലെ ഒരു സ്ഥലത്തോട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ യൂട്യൂബിൽ വേറെ ഒരാൾ ഇട്ടേക്കുന്ന ഒരു ചാ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് ആ സ്ഥലം ഒന്ന് സന്ദർശിക്കണമെന്ന് വളരെ ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് അറിഞ്ഞിട്ട് ഞാനും എൻ്റെ അളിയനും അച്ഛനും കൂടെ പോവുകയാണ്. ഞങ്ങൾ വെളുപ്പിനെ മൂന്ന് മണിക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പം ഒരു എട്ട് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വഴിയാണ്, ദിണ്ടുകളുടെ റൂട്ടിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പോകുന്ന സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുന്നത് namakkal. അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കോഴി മുട്ട ഉൽപ്പാദന സ്ഥലത്തോട്ടാണ് നമ്മൾ പോണത്. ആന്ധ്രയിലുമുണ്ട്. എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മുട്ട ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് നാമക്കല്ലാണെന്ന് തോന്നുന്നു. നമ്മുടെ ഫുട്ബോൾ ടൂർണമെൻറ്റിൽ രണ്ടോ അതോ പത്താന്ന് തോന്നുന്നു, എട്ടോ പത്തോ കോടി മുട്ടയാണ് നാമക്കലിൽ നിന്നും ഗൾഫിലോട്ട് കയറ്റുമതി ചെയ്തതെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അതെല്ലാം ഇവിടെ നിന്നാണ് ഉൽപ്പാദിപ്പിച്ച് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരുപാട് പൗൾട്രി ഫാമുകൾ അവിടെ ഉണ്ടെന്നാണ് ഞങ്ങൾ കേട്ടത്. നൂറോളം പൗൾട്രി ഫാമുകൾ അവിടെ ഉണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പോൾ അതൊന്ന് കാണണം എന്നുള്ളത് വളരെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു ആഗ്രഹം കൊണ്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി കാഴ്ചകൾ അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഒരുപാട് ഇതുണ്ടല്ലേ, ഇതുപോലത്തെ ഒരുപാട് മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം ഓർത്തത് ഈ namakkal എന്ന് പറയുന്നത് ചെറിയൊരു കുഗ്രാമമോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ചെറിയൊരു ഒരു ഗ്രാമം ആയിരിക്കുമെന്നാണ് നമ്മൾ ആദ്യമേ ചിന്തിച്ചത്. പക്ഷേ നമ്മൾ പോകുന്ന വഴി എന്നൊക്കെ പറഞ്ഞാൽ അതുപോലെ വലിയ വലിയ എന്താ പറയുക കൺസ്ട്രക്ഷൻ കമ്പനികളും വലിയ വലിയ ബിൽഡിങ്സും ഒക്കെയുള്ള വലിയ വലിയ നഗരങ്ങളിൽ കൂടെയൊക്കെയാണ് പോകുന്നത്. ഇതിൽ ഞങ്ങൾ പോകുന്ന വഴി കണ്ടൊരു വലിയൊരു കാഴ്ചയുണ്ട്. ഇതിൽ വലിയൊരു മലയുടെ മണ്ടയിൽ ഒരു വെള്ള കളറിലൊരു ബിൽഡിങ്ങാണ്, ഭയങ്കര കൂറ്റൻ മലയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഹൈവേ റോഡെന്ന് പറഞ്ഞാൽ നല്ല റോഡാണ്. നമ്മൾ ഇത് ഇത്ര ഞാൻ എൻ്റെ ലൈഫിൽ ഇന്ത്യയിൽ കൂടെ സഞ്ചരിച്ചതിൽ ഏറ്റവും നല്ല റോഡ് ഫെസിലിറ്റി ഉള്ളത് തമിഴ്നാട്ടിലാണെന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതുപോലെ നല്ല റോഡ് ഫെസിലിറ്റിയാണ്, അതുപോലെ നല്ല റോഡാണ്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി എൺപത് എൺപത്തഞ്ച് നൂറിൽ വരെ ഞങ്ങൾ വണ്ടി സ്പീഡ് കയറി കയറിയുണ്ടായി. ഇതുണ്ടല്ലേ, ഇതുപോലത്തെ മലകൾ മാത്രം നമുക്ക് കാണാൻ പറ്റും. ഭയങ്കര ചൂടായിരുന്നു. ഇതുണ്ടല്ലേ, ആ മലയുടെ മണ്ടയിലൊക്കെ എന്തോ ഒരു ബിൽഡിംഗ് ഒക്കെ പണിതിട്ടുണ്ട്. മൊത്തം തെങ്ങും തോപ്പുകളും അതുപോലത്തുള്ള പ്ലാന്റേഷനുകളൊക്കെയാണ് ഇങ്ങനെ കാണാൻ സാധിക്കുന്നത്. നല്ല വണ്ടികളൊക്കെ എൺപത് നൂറ് കിലോമീറ്റർ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇത് കണ്ടില്ലേ, നമ്മൾ പോകുന്നതും ഓരോ ചെറിയ വാഹനങ്ങളും അതിവേഗം സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നൂറ് നൂറ് കിലോമീറ്റർ സ്പീഡിൽ വരെയാണ് ഓരോ വാഹനങ്ങൾ. ഏറ്റവും കുറഞ്ഞതെന്ന് പറയുന്നത് എൺപത് കിലോമീറ്റർ സ്പീഡിലാണ് ഈ റോഡിൽ ഓരോ വാഹനങ്ങൾ പോകുന്നത്. അപ്പോൾ നമ്മളും ഒട്ടും കുറച്ചില്ല, ഞങ്ങളും പറ്റുന്ന പോലെ സ്പീഡിലാണ് ഞങ്ങളും പോയത്. കുറച്ച് ഞാൻ ഓടിച്ചു, കുറച്ച് അളിയൻ വണ്ടി ഓടിച്ചു. ഇവിടെ നിന്ന് ബാംഗ്ലൂരിലോട്ട്, ഇത് മെയിൻ ബാംഗ്ലൂർ റൂട്ടാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ടോൾ ബൂത്തുണ്ട്, നാല് ടോൾ ബൂത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ടോൾ ബൂത്തെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ പോകുന്ന വഴിക്കാണ് നമുക്ക് ഇതിൻ്റെ ഈ കാണുന്നതാണ് നമ്മുടെ കാറ്റാടിപ്പാടത്തിൻ്റെ ഒരു ലീഫാണ് ഈ കാണുന്നത്. കാറ്റാടിയുടെ ഒരു ലീഫാണ് നമുക്ക് ഈ കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ വലിപ്പം നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനെക്കാട്ടും വലിപ്പമാണ് അതിൻ്റെ. ഒരു ഒരു കണ്ടെയ്നർ ഫുള്ളായിട്ട് ഒരു ലീഫാണ്, ഒറ്റ ലീഫാണ് ആ ഒരു കണ്ടെയ്നർ മാത്രമായിട്ട് കാണാൻ സാധിക്കുന്നത്. അത് മാത്രമാണ് നമുക്കൊരു പോകുന്ന വഴിക്ക് കാണാൻ സാധിച്ചത്. ഇതല്ലേ, അങ്ങനെ വഴി നമ്മളിങ്ങനെ മുന്നോട്ട് പോകുമ്പം റോഡിന് നടുക്കൂടി ഇങ്ങനെ നമ്മുടെ എന്താ പറയുക, പൂക്കളിങ്ങനെ നട്ട്, പൂമരങ്ങൾ, നല്ല പൂമരങ്ങൾ, അതായത് നമ്മുടെ തൃശ്ശൂർ പോകുന്ന വഴിക്ക് നമുക്ക് കാണാൻ സാധിക്കുന്ന പോലത്തെ നല്ല പൂമരങ്ങൾ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് നല്ല കാഴ്ചയ്ക്ക് നല്ല രസമാണ് കാണാനായിട്ട്. അതിങ്ങനെ താണ്ടി നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതല്ലേ, നല്ല പൂക്കളിങ്ങനെ നിൽക്കുകയാണ്. ഒരു ആഫ്രിക്കൻ രാജ്യത്ത് പോയൊരു ഫീല് നമുക്ക് ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പം ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്നതും പുല്ല് പുല്ലുകളൊക്കെ ഉണങ്ങി നിൽക്കുന്നതും ഒക്കെ അങ്ങനെ ഒരു ഫീൽ നമുക്ക് ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ തോന്നും. ചില ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഒരു യൂറോപ്യൻ ടച്ച് നമുക്കവിടെ ഫീൽ ചെയ്യും. അതുപോലത്തെ ആ ഒരു കാഴ്ചയാണ് നമുക്ക് ഈ തമിഴ്നാടിൻ്റെ ഉൾഗ്രാമങ്ങളിൽ കൂടെ പോകുമ്പോൾ കാണുന്നത്. അതുപോലെ തന്നെ ഇതുണ്ടല്ലേ, വലിയ ആറുകളും പുഴകളൊക്കെ നമുക്ക് പോകുന്ന വഴി കാണാം. അതുപോലത്തെ ഒരു പുഴയാണ് ഇതുണ്ടല്ലേ, ഒരു പാലത്തിൽ കൂടെ പോവുകയാണ്, അതിൻ്റെ അപ്പുറത്ത് വലിയ പുഴ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതും കടന്നിട്ട് വീണ്ടും നമ്മൾ പോവുകയാണ്. ഒരുപാട് പോകണം കേട്ടോ. ഞങ്ങൾ ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂർ യാത്രയ്ക്കൊടുവിലാണ് നമുക്ക് നാമക്കല്ലിൽ എത്താൻ സാധിച്ചത്. നല്ല വഴിയാണ്. അതായത് ഒരു സൈഡ് നിന്ന് കഴിഞ്ഞാൽ അടുത്ത വഴി കാണാനായിട്ട് കടന്നു ചെല്ലണമെങ്കിൽ അതുപോലെ ദൂരത്താണ് കിടക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ അതൊക്കെ താണ്ടി നമ്മളിങ്ങനെ പോവുകയാണ്. വണ്ടി നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇത് കണ്ടില്ലേ, റോഡിൽ കൂടി ഇങ്ങനെ നമുക്ക് നല്ല വഴിയാട്ടോ, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇടയ്ക്ക് എന്നെയും കൂടെ കാണിക്കണ്ടേ. അപ്പോൾ ഞങ്ങൾ പോകുന്ന ആൾ ഇതില്ല, മുടിയൊക്കെ കാറ്റത്ത് പാറി പറന്ന് നിൽക്കുമായിരുന്നു. അത് ഭയങ്കര കൊടുങ്കാറ്റ് പോലെയാണ്. നമ്മൾ ഈ വിൻഡോ നമ്മൾ തുറന്ന് തുറന്നിട്ട് കഴിഞ്ഞ് കാറ്റാണ്. കാരണം സ്പീഡെന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല സ്പീഡിലാണ് പോകുന്നത്, ഒരു എൺപത് കിലോമീറ്റർ സ്പീഡിലൊക്കെ പോകുന്നത്. നല്ല റോഡല്ലേ, അപ്പോൾ കാറ്റ് അതുപോലെ കാറ്റടിച്ച് കയറും. നല്ല രസമാണ് കേട്ടോ പോകാൻ. ചൂട് വലിയ ചൂടാണ്, കാരണം നമ്മൾ വെളുപ്പിനെയാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ നാമക്കൽ സിറ്റിയിലോട്ട് എത്തിയേക്കാണ്. വലിയ, ഞാൻ ചിന്തിച്ചത് ഒരു ഒരു ഉൾഗ്രാമമാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് വലിയൊരു സിറ്റിയാണ് നാമക്കൽ എന്ന് പറഞ്ഞാൽ വലിയ അട്ടാരം അട്ടാരം സിറ്റിയാണ്. ഒരു ചെന്നൈയിലൊക്കെ ചെന്ന്, ചെന്നൈ ഒന്നും ഒന്നും അല്ല ഈ നാമക്കൽ എന്ന് പറഞ്ഞ സിറ്റി വെച്ച് നോക്കുമ്പോൾ. ചെന്നൈ വെച്ച് നോക്കുമ്പോൾ ഭയങ്കരമായൊരു സിറ്റിയാണ്. അതല്ല, അവിടെ ചെന്നപ്പോഴാണ് നമുക്ക് വലിയൊരു ഒരു ഒരു പോർട്ട് പോലെ സ്ഥലം കാണാൻ സാധിച്ചതുണ്ട്. ആ മലയുടെ മണ്ടയിൽ നമ്മുടെ കാസർഗോഡൊക്കെ ഉള്ള ഫോർട്ട് പോലത്തെ സ്ഥലം നമുക്ക് കാണാൻ സാധിച്ചു. ഇത് ഞങ്ങളത് കഴിഞ്ഞിട്ട് സിറ്റി കൂടെ തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര കെട്ടിടങ്ങളും ഒക്കെ ഉള്ളൊരു ഭയങ്കര വീതിയോടുകൂടി നീളത്തിലും ഒക്കെയുള്ള വലിയൊരു ഒരു ഒരു ടൗണാണ്, വലിയ ടൗൺഷിപ്പാണ് ഈ നാമക്കൽ എന്ന് പറഞ്ഞ സ്ഥലം. ഞാൻ ചിന്തിച്ച് ഒരു ചെറിയൊരു ഗ്രാമാന്തരീക്ഷമാണ് ചിന്തിച്ചത് നാമക്കൽ എന്ന് പറയുന്നത്, വലിയ കെട്ടിടങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഇതായിരിക്കും. പക്ഷേ ഇത് ഭയങ്കര ഒരു റിച്ച് ഏരിയ ആണ് ഈ നാമക്കൽ എന്ന് പറയുന്ന സിറ്റി കേട്ടോ. അപ്പം നമ്മളങ്ങനെ ഇങ്ങനെ പോയി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ഞങ്ങൾ ഗൂഗിളിലും സെർച്ച് ചെയ്തു എവിടെയാണ് ഈ പൗൾട്രി ഫാം അടുത്തുള്ളതെന്ന് നോക്കി. അപ്പോൾ നമുക്കങ്ങനെ നോക്കിയപ്പോൾ ഒരു സ്ഥലത്തിൻ്റെ പേര് കിട്ടി. നമ്മളപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. പോകുന്ന വഴിക്കെല്ലാം ഇതുണ്ടല്ലോ, ഈ കാണുന്ന എല്ലാ ഈ പൗൾട്രി ഫാമുകളുടെ ഉള്ള സ്ഥലങ്ങൾ ഇതുണ്ടല്ലോ, വലിയൊരു ഏരിയ നമുക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ ഞങ്ങൾ ഈ സ്ഥലത്തുനിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടൊന്ന് ഇറങ്ങാനായിട്ട് വണ്ടി പതിയെ ഒന്ന് സൈഡിലോട്ടൊന്ന് ഒന്ന് സ്ലോ ചെയ്തിട്ട് ഇറങ്ങുവാണ്. ഇതല്ലേ ഈ ഫസ്റ്റിലേ കാണുന്നത് അങ്ങോട്ടുള്ള കോഴികൾക്കുള്ള ഫുഡുകൾ മാത്രം. എട്ട് ലക്ഷം കോഴികളെ വളർത്തുന്ന ഒരു ഒരു ഫാമിലോട്ടാണ് പോകുന്നത്. ആ ഫാമിലോട്ടുള്ള ഫുഡാണ് ഈ ലോറി വന്ന് ഇറക്കുന്നത് കേട്ടോ. എട്ട് ലക്ഷം കോഴികളെ വളർത്തുന്ന, ഒന്ന് ചിന്തിച്ച് നോക്കി, എട്ട് ലക്ഷം കോഴികൾ കോഴികളെ വളർത്തുന്ന പൗൾട്രി ഫാമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അത് ഒരേ സമയം ഇങ്ങനെ മുട്ട ഇങ്ങനെ പല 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 ഭാഗങ്ങളിൽ നിന്ന് കോഴികളെ വളർത്തുന്ന പല പല ഏരിയകളിൽ നിന്ന് ഒരു സൈഡിൽ കോഴികളുടെ മുട്ട ശേഖരിക്കുന്നു, ഒരു സൈഡിൽ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന ഏരിയ ഉണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. ഇതിൽ ഈ കാണുന്ന മൊത്തം മുട്ടക്കോഴികളുടെ ഏരിയ ആണ്, കണ്ടില്ലേ. ഈ കോഴികളൊന്നും നമ്മുടെ കേരളത്തിലോട്ട് വരുന്ന കോഴികളല്ല കേട്ടോ. ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ഈ എക്സ്പോർട്ട് ചെയ്യാനുള്ള കോഴികളാണ്. കാരണം നല്ല ഈ ഇത്രയും സെറ്റപ്പുള്ള കോഴികളൊന്നും നമ്മുടെ കേരളത്തിലെ ഒരു കോഴി കോഴിക്കടകളിലും കാണാൻ സാധിക്കുന്നില്ല.
ഇത് ഇവിടെ വരില്ലായിരിക്കും. ഇനി അഥവാ ചിലപ്പോൾ ഇതിലേക്ക് വരുന്ന അറിയത്തില്ല.
കാരണം അത്രയ്ക്ക് നല്ല നല്ല കാണാൻ ഭംഗിയുള്ള കോഴികളാണ് ഈ കാണുന്നതെല്ലാം.
ഈ കോഴി തലയിൽ കുറേ. ഇത് നമുക്ക് അവിടെ കട്ടപ്പന സാധനം ഇല്ല, കണ്ടിട്ടേ ഇല്ല. ഇത് വേറെ ഇനത്തിന് ഇത് ചിലപ്പോൾ വല്ല വേറെ ഈ കോൺട്രാക്ടേഴ്സ് എല്ലാം എടുത്തിട്ട് അവർ വേറെ വല്ലതും പോകുമായിരിക്കും.
ഇതിൻ്റെ മുട്ട ശേഖരിക്കാൻ വേണ്ടി മാത്രമായിട്ടൊരു ഹിന്ദിക്കാരെ ഞങ്ങൾക്ക് അവിടെ കാണാൻ സാധിച്ചു.
ഇറച്ചിയുടെ വല്ല ഈ നമുക്ക് ഈ
ഒരു ഹിന്ദിക്കാരി ലേഡിയാണ് അവിടെ നിൽക്കുന്നത്. പുള്ളിക്കാരി ഈ മുട്ട പെറുക്കി പെറുക്കി മടുത്തെന്ന് തോന്നുന്നു.
പുറത്ത് റെഡിയാക്കി വിടത്തില്ല.
നടുവൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് നൂ ഇങ്ങനെ വളഞ്ഞൊക്കെ ഒന്ന് തിരുമുന്ന പോലെയൊക്കെ നമുക്ക് കാണിക്കുന്ന കണ്ടു.
അങ്ങനെ ഞങ്ങൾ ഫാമിൽ എത്തിയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരോട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഇതാണ് കോഴി ഫാം. ഇതുണ്ടല്ലേ, ഈ കാണുന്ന മൊത്തം ഏരിയ അങ്ങ് കിടക്കുവാണല്ലേ.
ഈ നാല് ചുറ്റും ഒരു പത്ത് നൂറ് ഏക്കർ ഫുള്ള് ഈ ഈ കോഴി ഫാം മാത്രമാണ്.
ഭയങ്കര ബിൽഡിങ് ഫുള്ള് ഒരു പത്ത് പതിനായിരം ഏക്കർ നിറച്ചും ഈ ഫാമാണ്.
ഇതുണ്ടല്ലേ
അല്ലേ, അവിടെ ഇവിടെ
രണ്ട് കുഞ്ഞുങ്ങളുണ്ടോ?
ഇതുണ്ടല്ലേ അവിടെ എല്ലാം കോഴി ഫാമാണ്.
എല്ലാം ഇതാണ്.
ആ കാണുന്ന ഫുള്ള് കോഴി ഫാമാണ്. അതിൻ്റെ താഴത്തെ നിലയിൽ ഫുള്ളായിട്ട് കോഴി കോഴിയുടെ വേസ്റ്റ് അതും എക്സ്പോർട്ട് ചെയ്യുന്നതാണ്, ഇതിനെ വളമായിട്ട് ഉപയോഗിക്കുന്നതാണ് ഈ കാണുന്ന ഫുള്ള്.
ഭയങ്കര സൗണ്ട് കേട്ടോ, ഭയങ്കര സൗണ്ടാണ് മൊത്തം. ഉം. കോഴി വളം ഒരു സൈഡിലല്ലേ, കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നത്.
ഇതുണ്ടല്ലേ, അങ്ങനെ ഞങ്ങളത് കണ്ടു. ഈ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴി കുഞ്ഞുങ്ങളെ ഇവിടെ വിരിയിച്ച് അതിനെ വളർത്തിയിട്ട് അതിനെ വീണ്ടും അടുത്ത സെക്ഷനിലോട്ട് മാറ്റുന്ന സ്ഥലമാണ് ഈ കാണുന്നത്.
എന്നിട്ട് കുഞ്ഞുങ്ങളെ അപ്പുറത്തോട്ട് അവർ കടത്തി വിടും. ഇതുണ്ടല്ലേ, ആ അങ്ങോട്ട് കൊണ്ടുപോകും. കണ്ടില്ലേ, ഇവിടെയാണ് കുഞ്ഞുങ്ങളെ എന്നിട്ട് അപ്പുറത്തോട്ട് ഇവർ മാറ്റും. അങ്ങനെയാണ് ഇവിടെ ഈ കോഴി ഫാം നടത്തുന്നത്.
ഇത് കോഴി കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഏരിയ ആണ് കേട്ടോ.
കുഞ്ഞുങ്ങളെ ഒരു സൈഡിൽ, വലുതിനെ ഒരു സൈഡിൽ.
ഇതിനെ ഇച്ചിരി വലുതാക്കിയിട്ട് അടുത്ത ഏരിയയിലോട്ട് മുട്ടക്കോഴി ആക്കാൻ വേണ്ടി അങ്ങോട്ട് വിടും.
ഇതുണ്ടല്ലേ, ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു സ്ഥലം, വലുതിന് വേണ്ടി ഒരു സൈഡിൽ.
ഇതിനെ നോക്കി നടന്ന ഒരു ലേഡിയാണ് കേട്ടോ. ഈ കാണുന്ന മൊത്തം കോഴി കുഞ്ഞുങ്ങളെ നോക്കി പരിപാലിക്കുന്ന ഏരിയയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും കോഴി ഇതുണ്ടല്ലേ, മുട്ടകളുണ്ടല്ലേ, ഇങ്ങനെ മുട്ട ഇങ്ങനെ പെറുക്കാനായിട്ട് മാത്രം ലേഡിയുണ്ട്. അതിൻ്റെ കോഴി വേസ്റ്റെല്ലാം താഴോട്ട് വരുന്നു. അതിനെ വീണ്ടും അവിടെ നിന്ന് എടുത്തിട്ട് പ്ലാന്റേഷൻ വർക്കിന് വേണ്ടിയൊക്കെ അത് യൂസ് ചെയ്യും. ഇതുണ്ടല്ലേ, ഈ കാണുന്ന മൊത്തം നല്ല കോഴികളാണ് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞ് പുറമെ വറുത്തടിക്കാൻ തോന്നി ഞങ്ങൾ.